ഉണ്ടായിരുന്ന നടപ്പുവഴി ഇടിഞ്ഞില്ലാതായതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് മൂന്നാറിലെ ഒരു പറ്റം കുടുംബങ്ങൾ. മൂന്നാർ ലക്ഷം നഗറിൽ നിന്നും MG നഗറിലേക്ക് പോകുന്ന നടപ്പുവഴിയുടെ ഒരു ഭാഗം മഴയിൽ പൂർണ്ണമായി തകർന്നതോടെയാണ് കുടുംബങ്ങൾ ദുരിതത്തിലായിട്ടുള്ളത്. 2018-ലെ പ്രളയത്തിൽ തകർന്ന ഈ ഭാഗത്ത് താൽക്കാലിക സംവിധാനമൊരുക്കിയായിരുന്നു ആളുകൾ യാത്ര നടത്തിയിരുന്നത്.
മൂന്നാർ ലക്ഷം നഗറിൽ നിന്നും MG നഗറിലേക്ക് പോകുന്ന നടപ്പ് വഴിയുടെ ഒരു ഭാഗമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ തകർന്നത്. ഇതോടെ യാത്രയ്ക്കായി ഈ വഴിയെ ആശ്രയിച്ചിരുന്നവർ ദുരിതത്തിലായി. പ്രദേശത്തെ 20-ലധികം കുടുംബങ്ങൾ ഇതുവഴിയായിരുന്നു സഞ്ചരിച്ചു വന്നിരുന്നത്. 2018-ലെ പ്രളയത്തിലാണ് നടപ്പ് വഴിയുടെ ഈ ഭാഗം തകർന്നത്. പിന്നീട് ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് നടന്നു പോകാവുന്ന രീതിയിൽ പാലത്തിന് സമാന രീതിയിൽ സംവിധാനമൊരുക്കിയായിരുന്നു ആളുകൾ യാത്ര നടത്തിയിരുന്നത്. തകർന്ന നടപ്പാത പുനർനിർമ്മിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി ഉയർത്തുന്നതാണെന്നും എന്നാൽ ബന്ധപ്പെട്ടവർ ഇതിനോട് മുഖം തിരിക്കുന്നുവെന്ന ആക്ഷേപം പ്രദേശവാസികൾ മുമ്പോട്ട് വച്ചിരുന്നു.
വളരെ കഷ്ടത്തിലാണ്. ഇത് 5-6 വർഷമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇടിഞ്ഞു വരികയാണ്. ഇപ്പം ദേ മൊത്തത്തിൽ ഇഞ്ഞ് വന്നു. ഇവിടെ 10-20 വീടുണ്ട്. ഈ വീട്ടുകാരെല്ലാം പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഇവിടെ 2-3 മരം ഉണ്ടായിരുന്നു. ഈ മരമെല്ലാം വീണ് ഞങ്ങളതൊക്കെ മുറിച്ച് മാറ്റി. ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാനേ പേടിയാണ്. പഞ്ചായത്തിൽ പറഞ്ഞപ്പം അവർ 7 ലക്ഷം രൂപ വരെ അവരെ കൊണ്ട് പറ്റുള്ളൂ. ബ്ലോക്കിൻ്റെയോ MLAയുടെയോ ജില്ലയുടെയോ ഒക്കെ സഹായം വേണമെന്ന് പറഞ്ഞു. ആരും ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല.
ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ താൽക്കാലികമായി ഒരുക്കിയിരുന്ന സംവിധാനം പൂർണ്ണമായി തകർന്നത്. പഞ്ചായത്തിനെ കൊണ്ട് മാത്രം തകർന്ന ഭാഗത്ത് നിർമ്മാണം നടത്താൻ കഴിയില്ലെന്നും മറ്റ് സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നും നിർമ്മാണത്തിന് കൂടുതൽ തുക അനുവദിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം ആവശ്യപ്പെട്ടു.
டைமில் மூணாறு பஞ்சாயத்தினுடைய பாகத்திலிருந்து 7 லட்சம் ரூபா சம்ரக்ஷண பித்தி கட்டுறதுக்கு நடப்பாதை வேலை செய்யறதுக்கு நம்ம ப்ராஜெக்ட் வச்சுட்டோம். அன்னைக்கு இருந்த ஏஇ ஒரு எஸ்டிமேட்டு 20 லட்ச ரூபா இல்லாமல் இந்த நடப்பாதை வேலை செய்ய முடியாது என்று சொன்ன காரணத்தினால அந்த 7 லட்ச ரூபா அன்னைக்கு 2023 லாப்ஸ் ஆகி போச்சு. அதனுடைய பாகமாக அன்னைக்கு இருந்த ஏஇ ப்ளோக்கு பஞ்சாயத்துக்கும் ஜில்லா பஞ்சாயத்துக்கும் அவருடைய ஃபார்வர்டு பண்ணியிருக்காங்க. அவருடைய ஷேர் அவங்க பாகத்துலேருந்து ஷேர் கிடைச்சா மாத்திரம்தான் இந்த நடப்பாதை சம்ரக்ஷண பற்றியை பூர்த்தீகரிக்க முடியும் சொல்லி. அப்போ அதனுடைய பாகமாக தான் அந்த நடப்பாதை இதுவரை எந்த ஒரு முயற்சி இல்லாத ரீதியில் கிடக்கிறதுனால ஃபண்டு மூணாறு பஞ்சாயத்துலேருந்து இவ்வளோ பெரிய தொகை 20 லட்ச ரூபா அதை அனுமதிக்க முடியாத ரீதியினால இந்த நடப்பாதை இப்படி கிடக்குது. இந்த ப்ளோக்கு பஞ்சாயத்தும் ஜில்லா பஞ்சாயத்தும் ஒன்று முயற்சி பண்ணி சப்போர்ட் பண்ணால்.
കുറച്ചു കുറച്ചായി ഈ ഭാഗത്ത് മണ്ണിടിഞ്ഞു പോകുന്നതാണ് ഒരുക്കിയിരുന്ന താൽക്കാലിക സംവിധാനവും ഇപ്പോൾ പൂർണ്ണമായി തകരാൻ ഇടയാക്കിയിട്ടുള്ളത്. ഈ ഭാഗത്ത് ബലവത്തായ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് സുരക്ഷയും നടപ്പാതയും ഒരുക്കി നൽകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Adimali.